മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഊട്ടി അഥവാ ഉദകമണ്ഡലം, തമിഴ്നാട്.
Hi hello, welcome back to OMR Talks. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചാണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്കൊരു കുഴിമന്തി കഴിക്കാൻ തോന്നി. പക്ഷേ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് കാശ് എവിടുന്നേലും അറേഞ്ച് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിലെന്തെങ്കിലും സാധനങ്ങളെടുത്ത് വിൽക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലിന് വേണ്ടി നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി പുറത്തിറങ്ങാൻ പോവാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോണത് വീട്ടിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വെച്ചിട്ട് ആവശ്യമുള്ളൊരു ഫുഡ് മേടിക്കാൻ പോവാണ്. ചുരുക്കി പറഞ്ഞാൽ സ്ക്രാപ്പ് ഐറ്റംസ് അഥവാ ആക്രി സാധനങ്ങൾ, കമ്പി, പ്ലാസ്റ്റിക്, പേപ്പർ, ഇതൊക്കെയാണല്ലോ ആക്രി സാധനങ്ങളായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അത് തപ്പാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ഈ ടുട്ടുപൂച്ചനെ കണ്ട്, കുട്ടികളിട്ട പേരായതുകൊണ്ട് നമുക്ക് ആ പേരെന്നെ സ്ഥിരാക്കാം. കളയാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പരിപാടി നോക്കാം. പൂച്ചയ്ക്ക് എന്നും അവിടെ ഉള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് വെട്ടാറായ ഒരു കൊല കൂടെ കണ്ടിട്ട്, ഇത് ഏകദേശം മൂപ്പായിട്ടുള്ളൊരു കൊലയാണ്. നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വെട്ടാൻ പോകുന്നതാണ്. വീടിൻ്റെ അടുക്കള ഭാഗത്ത് ഓൾറെഡി നമ്മൾ കുറച്ച് പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് ഇപ്പുറത്ത് ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ ഒരുപാട് പ്ലാസ്റ്റിക്, ഒരുപാട് എന്ന് പറയുമ്പോൾ ഈ വീഡിയോൻ്റെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം പ്ലാസ്റ്റിക് ഇതിൻ്റെ അകത്ത് നമുക്ക് കിട്ടി എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീട് വൃത്തിയാക്കും വേണം, അതേപോലെ തന്നെ ഫുഡ് മേടിക്കാനുള്ള കാശും ഇതിൽ നിന്ന് ഉണ്ടാക്കണം. ഞാൻ മുമ്പ് ചാക്കിലാക്കിയ വേസ്റ്റാണ് അവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഈ സൈക്കിള് ഞാൻ കുട്ടികളോട് ചോദിച്ചിട്ട് അതും വിൽക്കാൻ പോവാണ്. എന്തായാലും നമുക്ക് ഈ ടുട്ടുവിനെ ഒന്നുകൂടെ നമുക്ക് ഫ്രെയിമിൽ കാണിക്കാം, കാരണം ഒരുപാട് കാലമായിട്ട് നമ്മളെ വീട്ടിലുള്ള ഒരു അതിഥിയാണ്. എന്തായാലും ഈ പൂച്ചയുടെ പട്ടിഷോ നമുക്ക് കാണാം. നമ്മളെ വീട്ടിൽ പ്ലാസ്റ്റിക് മെറ്റീരിയൽ അല്ലെങ്കിൽ വേസ്റ്റ് മാത്രം കാണിക്കാതെ നമുക്ക് ഉപകാരമുള്ള ഒരു സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം. വേറൊന്നല്ല, ഒരു മരമാണ്, ഒരു ചെറിയ മരം. പക്ഷേ ആ മരത്തിൻ്റെ തണൽ എന്ന് പറയുന്നത് നമുക്ക് വളരെ വലുതാണ്. ഈ മരത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അത്തിപ്പഴത്തിൻ്റെ പോലെ ഒരു ഫ്രൂട്ടാണ് ഇതുമുള്ളത്. കഴിക്കലൊന്നുമില്ല. പക്ഷേ ഇതിനുള്ള തണൽ എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം വലിയ ഇലകളാണ് ഇതിനുള്ളത്. ചെറിയ മരമാണ്, പക്ഷെ നമുക്ക് ഒരുപാട് ഏരിയ തണൽ നൽകുന്നുണ്ട്. ഇന്ന് ഞാൻ ക്ലീനാക്കാൻ പോണത് ഈ വേസ്റ്റുകളൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു ചാക്കിലാക്കിയിട്ട് വിൽക്കാൻ പോവാണ്. വിൽക്കൽ മാത്രമല്ല, പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളെ പഞ്ചായത്തിൽ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് നമ്മുടെ സേഫ്റ്റി പ്രിക്കോഷൻ എന്നുള്ള രൂപത്തിലൊരു ഡിസ്പോസിബിൾ ഗ്ലൗ ഇടാം. ഈ ചെറിയൊരു ഏരിയയിൽ എത്രത്തോളം വേസ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം പ്ലാസ്റ്റിക് ഉണ്ട് എന്നുള്ളത് നമുക്ക് വീഡിയോൻ്റെ അവസാനം കാണാം. എന്തായാലും ഗ്ലൗ ഒക്കെ ഇട്ട് കഴിഞ്ഞില്ലേ, അപ്പോൾ നമുക്കിനി കൂടുതൽ ഡയലോഗൊന്നും ഇല്ലാതെ പണി തുടങ്ങാം.
അപ്പോൾ ഗായ്സ്, ഈ ഒരു വടി ഉപയോഗിച്ചിട്ടാണ് ഇന്ന് നമ്മളെ പണി തുടങ്ങാൻ പോണത്. അതിനു മുമ്പ് ഇതിൻ്റെ ഇടയിൽ വല്ല ഇഴജന്തുക്കളുണ്ടോ എന്നുള്ളത് നോക്കി കൺഫേം ചെയ്യണം. നമുക്ക് അതൊന്ന് ആദ്യം ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നമ്മളെ പണി മൊത്തം പാളും. എങ്ങാനും ഒരു കടി കിട്ടിയാൽ അതായില്ലേ, കുഴിമന്തിയുടെ പൂതി തീരും. എന്തായാലും നമ്മൾ അതൊക്കെ ഇല്ല എന്നുള്ളത് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതും ശ്രദ്ധിക്കണം, ഇഴജന്തുക്കളെയും ശ്രദ്ധിക്കണം. പിന്നെ തെങ്ങിൻ്റെ ചോടായതുകൊണ്ട് തന്നെ തേങ്ങ വീണുണ്ടോയെന്ന് ശ്രദ്ധിക്കണം. കാഴ്ചയിൽ ചെറുതാണെങ്കിലും ഇളക്കും തോറും കൂടുതൽ പ്ലാസ്റ്റിക് കൂടി കൂടി വരുമായിരുന്നു. അതിൻ്റെ ഇടയിൽ നമുക്കൊരു തേങ്ങയും കിട്ടി. ചിരട്ടകളുണ്ടായിരുന്നു, അതേപോലെ തന്നെ പൊട്ടിയ ഗ്ലാസ്, പ്ലാസ്റ്റിക്, അതേപോലെ തന്നെ പ്ലാസ്റ്റിക് കവറ്, ബോട്ടിലാണെങ്കിലും ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ആ ചെറിയ സ്ഥലത്ത് തന്നെ നമ്മൾ പെറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ലോഡിങ് ആൻഡ് അൺലോഡിങ് നമ്മളായതുകൊണ്ട് തന്നെ പെറുക്കിയെടുത്ത പ്ലാസ്റ്റിക് ഒരു കൊട്ടയിലാക്കാൻ പോവാണ്. ഇപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ എല്ലാ വേസ്റ്റ് മെറ്റീരിയലും അവർ വീട്ടിലൊന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 50 രൂപ ചിലവാക്കിയാൽ മതി, നമ്മളെ വീട്ടിൽ വന്നിട്ട് എല്ലാ വേസ്റ്റുകളും അവർ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ വളരെ നല്ലൊരു സംഭവമാണ്, എല്ലാവർക്കും ഉപകാരമാണ്. കാരണം ഇത്രയും വേസ്റ്റ് നമുക്ക് ഇത്രയും കുന്നുകൂടി കിടക്കാന്നല്ലാണ്ട് ഇതൊരിക്കലും മണ്ണിൽ അലിഞ്ഞു പോകുന്നില്ല. അപ്പോൾ അവരത് കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ സംസ്കരിച്ചാൽ നമ്മുടെ നാടിന് തന്നെ സുരക്ഷയാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മൾ 50 രൂപ പോയാലെന്താ, ഒരുപാട് അസുഖങ്ങളും അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനെ തന്നെ ചൂഷണം ചെയ്യുന്ന ഓരോ സംഭവങ്ങളാണ് ഇപ്പോൾ ഈ വേസ്റ്റ് ഇങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് ഈ ഒരു വേസ്റ്റ്, ഈ കാണുന്ന വേസ്റ്റ്. വേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, പ്ലാസ്റ്റിക് മാത്രമായിട്ട്. അപ്പോൾ ഓരോ വീട്ടിലും എത്രത്തോളം ഉണ്ടാവുമെന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഞാനിപ്പോൾ എന്തായാലും ചെയ്യാൻ പോണത് പ്ലാസ്റ്റിക് ബോട്ടിൽ, അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കുകൾ മാത്രം കവറുകളല്ലാതെ കവറ് വേറെ, പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനത്തെ വേറെ ആക്കുന്നത്. എന്നിട്ട് പ്ലാസ്റ്റിക് നമ്മൾ പഞ്ചായത്തിന് കൊടുക്കുന്നത്, ആ ബോട്ടിൽ ബാക്കിയുള്ളതൊക്കെ നമ്മൾ സ്ക്രാപ്പ് കടയിൽ കൊണ്ടുപോയിട്ട് വിറ്റിട്ട് അതിൻ്റെ കാശ് കൊണ്ടാണ് കുഴിമന്തി കഴിക്കാൻ പോണത്. അപ്പോൾ എന്തായാലും നമ്മൾ പ്ലാസ്റ്റിക് വിചാരിച്ച പോലെ നല്ല ഒരുപാട് പ്ലാസ്റ്റിക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ഈ പൊട്ടിയ ചില്ല് അതെന്തായാലും കൈ മുറിയാണ്ട് നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഗ്ലാസ് പൊട്ടിയത് നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും വീട്ടുകാരുടെ ശ്രദ്ധ തന്നെയാണ്, കാരണം ഇത്രയും പ്ലാസ്റ്റിക് നമ്മൾ വീട്ടിലുണ്ടായിരുന്നല്ലോ, അത് ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് പുറത്ത് കാണുമ്പോൾ വളരെ കുറച്ചേ തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് എത്രയും അധികം പ്ലാസ്റ്റിക് അവിടുന്ന് കിട്ടുമെന്ന് നമ്മൾ മനസ്സിൽ പോലും വിചാരിച്ചില്ല. എന്തായാലും ഇത് ചെയ്യുമ്പോൾ എനിക്ക് വളരെ സംതൃപ്തിയായിരുന്നു. ഇതിൻ്റെ അവസാന റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് അതിലേറെ കാഴ്ചയിൽ ഒരൊറ്റ തെങ്ങിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടാണ് ഈ ക്ലീൻ ആക്കുന്നത്. പക്ഷേ എനിക്ക് ഒരു ദിവസം വേണ്ടി വന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ റെസ്റ്റ് ഒരാഴ്ച വേണ്ടി വരും. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഒരു ചെറിയൊരു ഇഴജന്തുവിനെ കണ്ടത്. ഇതിൻ്റെ പേര് ഇവിടെ കൽക്കുന്ന തന്നെ പറയൽ, പക്ഷേ കറക്റ്റ് പേരൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഒന്നുമില്ല എന്ന് കൺഫേം ചെയ്തപ്പോൾ തന്നെ ഇത് നമ്മളെ കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ വെറുതെ വിടാൻ പോവാണ്. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത വേസ്റ്റുകൾ മാത്രമല്ല, ഒരുപാട് നല്ല സാധനങ്ങളും ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. മണ്ണ് പിടിച്ച ഒരു കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് കഴുകി വൃത്തിയാക്കാൻ കുട്ടികൾക്കും കളിക്കാം. എന്തായാലും നല്ല രസമുണ്ട്. ഒരു ആനയുടെ ഡമ്മിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു.
അത് നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാം, കഴുകി വൃത്തിയാക്കിയിട്ട് ഓല് കളിക്കട്ടെ. എന്തായാലും ശ്രദ്ധിക്കാതെ പോയതല്ലേ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആയുധം മാറിയിട്ട് നമുക്ക് ഈ ഒരു കൈക്കോട്ട് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ വിറകൊക്കെ നമുക്ക് മാറ്റാം. കാരണം അതിൻ്റെ ഉള്ളിൽ ഇഴജന്തുക്കളുണ്ടാവും. എന്തായാലും ഇതിൻ്റെ തടം കെട്ടുന്നതല്ല ഉദ്ദേശം, പക്ഷെ എന്നാലും ആ വേസ്റ്റ് മാറ്റി തെങ്ങിനൊരു സുരക്ഷ നൽകുക, നമ്മുടെ പരിസരം വൃത്തിയാകുക, മെയിനായിട്ട് അതാണ്. എന്തായാലും പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം എത്രയും പെട്ടെന്ന്. അങ്ങനെ നമ്മൾ ആ ഒരു വിറകും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ മാറ്റാൻ പോവാണ്. ഇനി നമ്മൾ പുതിയൊരു ആയുധം വെച്ചിട്ടാണ് ബാക്കി വരുന്ന ചപ്പൊക്കെ നീക്കാൻ പോണത്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ എന്തായാലും വളരെ എഫക്റ്റീവായൊരു സംഭവമാണ്. കാരണം പെട്ടെന്ന് പണി കുറവാണ്, പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. കാരണം ആ ചപ്പും അതേപോലെ തന്നെ എല്ലാ സംഭവങ്ങളും നമുക്ക് സുഖമായിട്ട് നീക്കാൻ പറ്റുന്നുണ്ട്. അവനൊരു പണി ഒരുപാട് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനും പറ്റുന്നുണ്ട്. ഞാൻ എത്ര റിസ്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഗായ്സ്, എൻ്റെ ഒരു ദിവസത്തെ കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. എന്തായാലും ഇത് കാണുമ്പോൾ അധികം വൃത്തിയായിട്ടില്ലെങ്കിലും എനിക്ക് ഭയങ്കര സംതൃപ്തി. നമ്മൾ അതിൻ്റെ റിസൾട്ട് ഇത്രത്തോളം ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഇത്ര റിസ്ക് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഒരു ആവേശത്തിന് ഞാൻ അത് ക്ലീനാക്കാമെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷേ അത് മുഴുവനാക്കണമല്ലോ നല്ല രീതിയിൽ. അത്യാവശ്യം എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ചിരട്ട കിട്ടി, അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ, കുറച്ച് പൊട്ടിയ ചില്ലും കുപ്പി, പൊട്ടുന്ന ഗ്ലാസ്, അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ചിരട്ട കൊടുത്താൽ നമുക്ക് കാശ് കിട്ടും. ചിരട്ടക്ക് ഏകദേശം ഒരു 10 രൂപ കിലോക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് ഏറ്റവും ഡേഞ്ചർ സാധനം, ഇഴജന്തുക്കളെ പോലെ തന്നെ ഇതേപോലെ പ്ലാസ്റ്റിക് നമുക്കും അത് ഡേഞ്ചറാണ്. അതേപോലെ തന്നെ മൃഗങ്ങൾ, കോഴികൾ വരുന്നുണ്ട്, പൂച്ച, ഇത് അവർക്കും ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും ഏകദേശം ഇപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട് നമ്മളെ സ്ഥലം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഇതുപോലുള്ള വർക്കുകൾക്കായിട്ട് എല്ലാവരും ഞാനുമായി ബന്ധപ്പെടുക. ഞാൻ ഈ വർക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ടയേർഡായിരുന്നു. പക്ഷേ ആ ക്ഷീണമൊക്കെ മാറിയത് നമ്മളെ ഫൈനൽ റിസൾട്ട് കണ്ടപ്പോഴാണ്. നമുക്ക് ഒരുപാട് സന്തോഷം, കാരണം അത്രയും വൃത്തിയായി. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഒരുപാട് വേസ്റ്റ് നമ്മൾ കളയാൻ പോവാണ്. ഈ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ തന്നെ കൊണ്ടുപോയി വിൽക്കും. ബട്ട് ബാക്കി വരുന്ന ആ ഒരു പ്ലാസ്റ്റിക് വേസ്റ്റുകളുണ്ടല്ലോ, പ്ലാസ്റ്റിക് കവർ മെയിനായിട്ട് അത് നമ്മൾ ചാക്കിലാക്കിയിട്ട് പഞ്ചായത്തിലെ ആൾ വരുമ്പോൾ അവർക്കും കൊടുത്തു വിടാൻ പോവാണ്. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കണവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, വെറുതെ വീട്ടിലും നാട്ടിലൊക്കെ ഭാരമാവാണ്ട് ഇതുപോലുള്ള സ്വയം നിർമ്മിതികളായിട്ടുള്ള ഓരോ സംഭവങ്ങൾ കണ്ട് ചെയ്ത് എന്ത് ചെയ്യുക, സന്തോഷിക്കുക. അതേപോലെ തന്നെ ഞാൻ കുറച്ച് അടക്ക എടുത്തിട്ടുണ്ടായിരുന്നു, ആ അടക്ക ഉണക്കാനിട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ കറുത്ത ഗോൾഡ് എന്നറിയപ്പെടുന്ന കുരുമുളക്, അത് നമ്മൾ വളരെ കുറച്ചുള്ളൂ, പക്ഷെ എന്നാലും ഉള്ളത് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് തോന്നി. ഒരുപാട് പേര് നമ്മൾ വീഡിയോ എന്താ ഇറക്കാത്തത് അല്ലെങ്കിൽ വീഡിയോ എന്താ ചെയ്യാത്തതെന്ന് കളിയാക്കിയിട്ടാണെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്, കളിയാക്കുകയാണെങ്കിൽ പോലും നമുക്ക് വളരെ സന്തോഷമാണ്. പിന്നെ ഒരുപാട് ക്ഷീണിച്ചതല്ലേ, അപ്പോൾ ശരീരത്തിൽ കുറച്ച് പ്രോട്ടീനൊക്കെ പോകേണ്ടതാണ്. അപ്പം ഈ കോഴിയുടെ ഒരു മുട്ട നമ്മൾ മെല്ലെ എടുക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും അതും കൂടെ എടുത്തിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം.
എടുക്കട്ടെ.